അതേസമയം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവയവം മാറി ശസ്ത്രക്രിയ ചെയ്തെന്ന വാർത്ത തെറ്റിദ്ധാരണാജനകമെന്ന് ഡോക്ടർമാരുടെ സംഘടനയായ KGMCTA. വസ്തുതകൾ അന്വേഷിക്കാതെയും കൃത്യമായ അന്വേഷണം നടത്താതെയും ധൃതി പിടിച്ചു നടത്തിയ സസ്പെൻഷൻ നിർഭാഗ്യകരമാണെന്നും KGMCTA പ്രതികരിച്ചു. വിവരങ്ങളുമായി മേഘനയാണ് ചേരുന്നത്. മേഘന, നേരത്തെ ഈ ശസ്ത്രക്രിയ നടന്ന കുട്ടിയുടെ അമ്മയുമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. അവർ ഉറപ്പ് പറയുകയാണ്, ഇത്തരത്തിൽ നാക്കിൻ്റെ ശസ്ത്രക്രിയ, നാക്കിൻ്റെ കെട്ടിനുള്ള ശസ്ത്രക്രിയക്കല്ല താങ്കൾ അവർ പോയത്, കൈവിരലിനുള്ള ശസ്ത്രക്രിയയാണ് നടത്തേണ്ടിയിരുന്നത് എന്ന് പറയുന്നു. ഇപ്പോൾ എന്തടിസ്ഥാനത്തിലാണ് KGMCTA ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്?
ഫിജി, ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ ഒരു ഗുരുതര ചികിത്സാ പിഴവ് എന്ന് പറയുന്ന ഒരു ആരോപണം ഉണ്ടായതിനു ശേഷം ഈ ഡോക്ടറെ, ചികിത്സിച്ച ഡോക്ടറെ സസ്പെൻഡ് ചെയ്യുകയും ആരോഗ്യവകുപ്പ് അടക്കം ഇടപെട്ടുകൊണ്ട് സസ്പെൻഡ് ചെയ്യുകയും IPC 336 337 വകുപ്പുകൾ ചേർത്തുകൊണ്ട് ഒരു കേസെടുക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ഡോക്ടർമാരുടെ സംഘടന KGMCTA ഇതിന് ഡോക്ടറെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു വാർത്താക്കുറിപ്പുമായി രംഗത്തെത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും ഡോക്ടർമാരുടെ സംഘടന പറയുന്നത് ഇതുപോലുള്ള, അതായത് പ്രാഥമിക അന്വേഷണം മാത്രം നടത്തി ഡോക്ടറെ സസ്പെൻഡ് ചെയ്ത നടപടി അത് ഡോക്ടർമാരുടെ തന്നെ ഒരു മനോവീര്യം തകർക്കുന്ന നടപടിയാണ്. മാത്രമല്ല, ഈ കുട്ടിയുടെ കാര്യത്തിൽ കുട്ടിക്ക് നാക്കിൽ ഒരു കെട്ടുണ്ടായിരുന്നു. ആ കെട്ട് ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇത് കുട്ടി വളർന്നു വലുതാകുമ്പോൾ അത് സംസാര വൈകല്യത്തിലേക്ക് വരെ നയിക്കപ്പെടാൻ പറ്റുന്ന ഒരു കാരണമാണ്. അത് ഒരു കുറച്ച് കഴിയുമ്പോൾ ഗുരുതര പ്രശ്നമായി മാറിയേക്കാവുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ട് ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ നാക്കിലെ കെട്ടിൽ ആദ്യം ശസ്ത്രക്രിയ നടത്തിയത് എന്നുള്ളതാണ് ഈ ഡോക്ടർമാരുടെ സംഘടന വിശദീകരിക്കുന്നത്. മാത്രമല്ല, ഈ നാക്കിലെ കെട്ട് ആ ഒരു ഇതില്ലാത്ത കുട്ടികൾക്ക് ഈ ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കില്ല, അതായത് വെറുതെ നാക്കിലൊരു ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കില്ല എന്നും ഡോക്ടർമാരുടെ സംഘടന പറയുന്നു. മാത്രമല്ല, ഇങ്ങനെ ഒരു പ്രാഥമിക അന്വേഷണം മാത്രം നടത്തി ഇതുപോലെ, അതായത് ഇന്നലെ ഈ ഡോക്ടർക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ 21 ശസ്ത്രക്രിയകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്ന, ആത്മാർത്ഥതയോടെ പണി ചെയ്യുന്ന ഡോക്ടർമാരുടെ മനോവീര്യം തകർക്കുന്ന നടപടിയാണ് ഇത് എന്നും ഈ ഒരു ഡോക്ടർമാരുടെ സംഘടന പറയുന്നുണ്ട്. മാത്രമല്ല, ഈ തുടർന്ന് ഈ കയ്യിലെ ആറാം വിരൽ ശസ്ത്രക്രിയ ചെയ്ത് മാറ്റുമ്പോൾ മാതാപിതാക്കളെ പറഞ്ഞു മനസ്സിലാക്കിയിരുന്നു. അതായത് ഇത് ഇങ്ങനൊരു നാക്കിലെ കെട്ടിന് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ശസ്ത്രക്രിയ ചെയ്തതെന്ന് കുടുംബങ്ങളെ പറഞ്ഞു മനസ്സിലാക്കിയിരുന്നു. കുടുംബത്തിന്റെ നിർബന്ധത്താലാണ് ഈ തുടർച്ചയായി ഈ കയ്യിലെ ശസ്ത്രക്രിയ ചെയ്തത് എന്നും ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. എന്നാൽ അല്പസമയം മുന്നെയാണ് Kerala Vision News ഈ കുട്ടിയുടെ മാതാപിതാവിനോട് ഒളവണ്ണയിലുള്ള കുട്ടിയുടെ വീട്ടിലെത്തി മാതാവിനോട് സംസാരിച്ചത്. അപ്പോൾ മാതാവ് ഇത് നിഷേധിച്ചുകൊണ്ട് തന്നെയാണ് രംഗത്ത് വന്നിട്ടുള്ളത്. അതായത് കുട്ടിയുടെ നാക്കിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ടോ നാവിൽ എന്തെങ്കിലും തരത്തിൽ പ്രശ്നമുള്ളതായി ഈ ഡോക്ടറോട് പറഞ്ഞിട്ടില്ല. ഇനി ഡോക്ടറുടെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടുണ്ടെങ്കിൽ അത് തങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം ഡോക്ടർക്കുണ്ട്. പക്ഷെ അത് ചെയ്തിട്ടില്ല. മറിച്ച് കയ്യിലെ ശസ്ത്രക്രിയയ്ക്ക് പോയ കുട്ടി തിരിച്ചു വരുന്നത് നാവിലെ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടാണ്. അങ്ങനെ ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്നും കുട്ടിയുടെ മാതാവ് പറയുന്നുണ്ട്. ഇനിയൊരു കുട്ടികൾക്കും ഇങ്ങനൊരു അവസ്ഥ വരരുത്, അതുകൊണ്ട് തന്നെ നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. മാത്രമല്ല ഇതിലൊരു വസ്തുതാവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഡോക്ടർ മുന്നേ തന്നെ, അതായത് ഇന്നലെ ഈ സംഭവം നടന്ന സമയത്ത് തന്നെ ഇവർക്ക് മാതാപിതാക്കൾക്ക് തനിക്ക് തെറ്റ് സംഭവിച്ചു, തന്റെ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് രേഖാമൂലം എഴുതി ഒപ്പിട്ട് നൽകിയിരുന്നു. അത് അവരുടെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇന്നലെ തെറ്റാണെന്ന് പറഞ്ഞ ഡോക്ടർ ഇന്ന് മറ്റൊരു രീതിയിൽ പറയുന്നു, നാക്കിലെ കെട്ടിന് പ്രാധാന്യം കൊടുത്തു എന്ന് പറയുന്നതും വസ്തുതാവിരുദ്ധമാണെന്നും കുട്ടിയുടെ മാതാവ് നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് ഡോക്ടറെ ചോദ്യം ചെയ്യലിന് ഹാജരാക്കാൻ വേണ്ടി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഡോക്ടറെ ഇന്ന് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഡോക്ടറെ ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു വാദമായിട്ടാണ് ഡോക്ടർമാരുടെ സംഘടനയായിട്ടുള്ള KGMCTA രംഗത്ത് വന്നിട്ടുള്ളത്.
മേഘന, ഇക്കാര്യം വ്യക്തമാകുന്നില്ല. കാരണം ഇത് റിപ്പോർട്ട് കേൾക്കുന്നവർ, ഈ വാർത്ത കേൾക്കുന്നവർ, ഈ KGMCTയുടെയും അതുപോലെ തന്നെ ഈ മാതാവിൻ്റെയും ഒക്കെ വാക്കുകൾ, പ്രസ്താവനകൾ കേൾക്കുമ്പോൾ ആകെ ആശയക്കുഴപ്പം തോന്നുന്നുണ്ട്. ഒരു ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിയാൽ അത് ഏത് ഭാഗത്താണ് ചികിത്സ അല്ലെങ്കിൽ ശസ്ത്രക്രിയ ആവശ്യമുണ്ട് ഉള്ളത് എന്ന് വളരെ വൃത്തിയായി അല്ലെങ്കിൽ വ്യക്തമായി പ്രതിപാദിച്ച ശേഷമല്ലേ, ആശുപത്രി രേഖകളിൽ എഴുതിയ ശേഷമല്ലേ ഈ ശസ്ത്രക്രിയയ്ക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മറ്റും പ്രവേശിക്കുക? എങ്ങനെയാണ് ഇവർ നാവിന് അല്ലെങ്കിൽ നാവിനൊരു കെട്ട് പ്രശ്നമുണ്ടെങ്കിൽ പോലും അത് ശസ്ത്രക്രിയക്ക് കയറ്റി കഴിയുമ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടാൽ അതെങ്ങനെയാണ് ചെയ്യാൻ കഴിയുക? ഈ KGMCTA അതുകൊണ്ട് തന്നെ പറയുന്ന ന്യായീകരണങ്ങൾ യുക്തമാണോ?
ഫിജി, ഇത് തന്നെയാണ്. അതായത് ഇത് ഈ വാർത്ത അറിയുന്നവർക്കും അല്ലെങ്കിൽ ഇത് ഇപ്പോൾ KGMCTയുടെ അടക്കം വാർത്താക്കുറിപ്പ് വായിക്കുന്നവർക്കും ഉണ്ടാകുന്ന അല്ലെങ്കിൽ തോന്നുന്ന ഒരു വൈരുദ്ധ്യം തന്നെയാണ് ഇത്. കാരണം ഇത് കൃത്യമായിട്ടും ബന്ധുക്കൾ ഈ ആറാം വിരൽ മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ട്, അതായത് ഈ ആറാം വിരൽ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അതുകൊണ്ട് ഇത് മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കുട്ടിയെ കയറ്റുന്നത്. ശേഷം അവിടെ നിന്ന് ഈ ഡോക്ടർ ഈ ഒരു നാവിലെ കെട്ട് ശ്രദ്ധയിൽപ്പെട്ടു, അങ്ങനെ ഒരു ശസ്ത്രക്രിയ നടത്തുന്നു. മറ്റേ കയ്യിലെ ആറാം വിരൽ അത്ര ഗുരുതരമായിട്ടുള്ളൊരു വിഷയമല്ല, അല്ലെങ്കിൽ അത് പിന്നെയും ചെയ്യാൻ പറ്റുന്ന ഒരു ശസ്ത്രക്രിയയാണ്, അതുകൊണ്ട് നാക്കിലെ കെട്ടിന് ശസ്ത്രക്രിയ ചെയ്തു എന്നുള്ളതാണ് ഈ ഡോക്ടർമാരുടെ സംഘടന വിശദീകരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു വൈരുദ്ധ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത് കൃത്യമായിട്ട് രേഖകളില്ലാതെ അല്ലെങ്കിൽ കേസ് ഷീറ്റ് എഴുതാതെ രേഖപ്പെടുത്താതെ കുട്ടിയെ മറ്റൊരു അസുഖത്തിന് വേണ്ടി ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പ്രവേശിപ്പിക്കുകയും അത് മറ്റ് നാവിലെ ശസ്ത്രക്രിയ ചെയ്ത് കഴിഞ്ഞ് വരികയും ചെയ്യുന്ന ഒരു വൈരുദ്ധ്യമാണ് ഉണ്ടായിട്ടുള്ളത്. അത് ബന്ധുക്കൾ അറിയുന്നതും ഈ നാവിൽ നിന്ന് ചോര വരികയും വായിൽ പഞ്ഞി വെച്ച് തിരിച്ചു വരുമ്പോൾ പരിശോധിച്ചപ്പോഴാണ് കയ്യിൽ ശസ്ത്രക്രിയ ചെയ്തിട്ടില്ല, മറിച്ച് നാവിലാണ് ശസ്ത്രക്രിയ ചെയ്തത് എന്ന് ബന്ധുക്കൾക്ക് പോലും മനസ്സിലാകുന്നത്. മാത്രമല്ല, ആ ഒരു സമയത്ത് തന്നെ നേഴ്സിന്റെ അടക്കം പ്രതികരണം എന്ന് പറയുന്നത് അവയവം മാറിപ്പോയി എന്നുള്ളൊരു പ്രതികരണം നേഴ്സിന്റെ ഭാഗത്തു നിന്നടക്കം ലാഘവത്തോടെ ഉണ്ടായിരുന്നു എന്ന് ഇന്നലെ കുട്ടിയുടെ ബന്ധുക്കളടക്കം കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡോക്ടർമാരുടെ സംഘടനയും ഡോക്ടറും ഇപ്പോൾ വിശദീകരിക്കുന്നതിൽ വൈരുദ്ധ്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം അത്രയേറെ ലാഘവത്തോടെ ഇതിനെ സമീപിച്ചു. ഇത് ബന്ധുക്കളെ അറിയിക്കേണ്ടതും അല്ലെങ്കിൽ മാതാവ് പറയുന്നത് പോലെ തന്നെ ബന്ധുക്കളെ അറിയിക്കേണ്ടതും അല്ലെങ്കിൽ രേഖകൾ സൂക്ഷിക്കേണ്ടതും കേസ് ഷീറ്റ് ഉണ്ടാക്കേണ്ടതും ഒക്കെ ഒരു നടപടിക്രമമാണ്. അതൊന്നും പാലിക്കാതെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് നാവിന് ഡോക്ടർ ശ്രദ്ധയിൽപ്പെട്ടു, ഭാവിയിലൊരു പ്രശ്നം ഉണ്ടാകും എന്നുള്ളൊരു കാരണം കൊണ്ട് ശസ്ത്രക്രിയ ചെയ്തതാണെങ്കിൽ അതും ഒരു തെറ്റായിട്ടുള്ള ഒരു പ്രോട്ടോകോളൊക്കെ പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത് എന്ന് പറയേണ്ടി വരും.
തീർച്ചയായും മേഘന, എന്തായാലും വലിയ ആശയക്കുഴപ്പം നിൽക്കുകയാണ്. KGMCTAയുടെ പ്രസ്താവനയാണ് ഇപ്പോൾ കൂടുതൽ വൈരുദ്ധ്യങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. തീർത്തും വിരോധാഭാസം എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ളൊരു പ്രസ്താവന. മറ്റൊരു കാര്യം, ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടർ തനിക്ക് തെറ്റുപറ്റി എന്ന് എഴുതി കൊടുത്ത ഒരു സാഹചര്യവും നിലനിൽക്കുന്നു. അപ്പോഴാണ് KGMCTA മറ്റൊരു തരത്തിൽ പ്രസ്താവനയുമായി മുന്നോട്ട് വരുന്നത്.